ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിയുടെ വിഷമം മാറ്റാനായിട്ട് സച്ചി പുതിയൊരു സ്കൂട്ടി വാങ്ങിച്ചു കൊടുത്ത് അതുപോലെ പൂക്കച്ചവടം ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും സച്ചി ചെയ്തു കൊടുക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് ശ്രുതിക്കും ചന്ദ്രയ്ക്കൊക്കെ ആകെ അസൂയ മൂക്കുന്നുണ്ട്. രേവതിക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമായിട്ട് ഒരിടത്ത് നിന്ന് പൂക്കച്ചവടം ചെയ്യുന്നതിനേക്കാളും സന്തോഷമായിട്ട് ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ യാത്ര ചെയ്ത് പൂക്കച്ചവടം ചെയ്യാലോന്നൊക്കെ രേവതി പറയുന്നുണ്ട്. ഇതേസമയം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിനോട് പരിഭവവും പരാതിയൊക്കെ പറയാണ്. കണ്ടില്ലേ, സച്ചിക്ക് വേണ്ടിയിട്ട് കാറ് രേവതി വാങ്ങിച്ചു കൊടുത്തു, രേവതിക്ക് വേണ്ടിയിട്ട് സ്കൂട്ടി സച്ചി വാങ്ങിച്ചു കൊടുത്തു. അതുപോലെ തന്നെ ശ്രീകാന്തും വർഷയും അവരും ഒരുമിച്ച് തന്നെയാണ് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്. മാത്രമല്ല ശ്രീകാന്ത് റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ പോവാണ്. അത് കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അവളുടെ അച്ഛനെ കോടികൾ കൊണ്ട് കൊടുക്കും റെസ്റ്റോറൻറ്റ് പണിയാനായിട്ട്. പക്ഷേ എനിക്ക് മാത്രം സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പരാതി പറയുമ്പോൾ ശ്രുതി പറയാം, എൻ്റെ അച്ഛൻ്റെ അവസ്ഥ ഇപ്പം ശ്രുതിക്ക് അറിഞ്ഞൂടെ എന്ന് ചോദിക്കുകയാണെ. എൻ്റെ അച്ഛൻ ജയിലിലല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറഞ്ഞിട്ട് നിൻ്റെ അച്ഛൻ എന്നാ ജയിലിൽ നിന്ന് വരാമെന്ന് ചോദിക്കുകയാണെ. അപ്പോൾ അത് ശരി, എൻ്റെ അച്ഛൻ്റെ കാശ് മാത്രം മതിയല്ലേ എന്നെ, അപ്പം എന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ ശ്രുതി എന്നെ കല്യാണം കഴിച്ചെന്നൊക്കെ ചോദിക്കുകയാണെ. ഏയ് അങ്ങനെ ഒന്നല്ല ശ്രുതി, ശ്രുതി ആരാണെന്നോ എന്താണെന്നോ അറിയാതെയല്ലേ ഞാൻ ശ്രുതിനെ സ്നേഹിച്ചത്. പക്ഷേ എങ്കിലും എനിക്കും വേണ്ടേ ഒരു ഉയർച്ചയൊക്കെ, ഒരു കിട്ടിയ ജോലിക്ക് പോകാനായിട്ട് പറ്റുന്നില്ല, സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാനാണെങ്കിൽ ലക്ഷങ്ങൾ വേണം, അതിനും ഒരു വഴിയില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. അമ്മയാണ് ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, പക്ഷേ അമ്മയും എന്നെ ഇപ്പോൾ കൈയൊഴിഞ്ഞു. ഈ ശ്രുതിയും എന്നെ കൈയൊഴിഞ്ഞ് നിൽക്കുകയാണ് ചെയ്യുന്നത്. ശ്രുതിയും എന്നെ യാതൊരു വിധത്തിലും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നൊക്കെ പറയും. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഈ വീട്ടിലേക്ക് ശ്രുതി കൊടുക്കേണ്ട പൈസ മുഴുവനും കല്യാണം കഴിഞ്ഞ് അന്ന് തുടങ്ങി ഞാനല്ലേ കൊടുക്കുന്നത്, അതൊരു സപ്പോർട്ടല്ലേ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അത് ശരി തന്നെയാണ്, പക്ഷേ ഇത് അങ്ങനെയല്ലല്ലോ, എനിക്കൊരു ജോലിക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ചോദിക്കുന്നത്. സച്ചിൻ രേവതിയും കണ്ടില്ലേ എന്തൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നത്, പക്ഷേ എനിക്ക് ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് പരാതി പറയുകയാണേ. അവസാനം ശ്രുതി ഇങ്ങനെ പറയാണ്, ശ്രുതിക്ക് ഇനി ലക്ഷങ്ങൾ വേണം ബിസിനസ് ചെയ്യാനെന്നുണ്ട്, അതിന് ഒരേ ഒരു വഴിയുള്ളൂ, ശ്രുതിയുടെ കയ്യിൽ നിന്ന് ഒരു പെണ്ണ് 55 ലക്ഷം അടിച്ചുകൊണ്ട് പോയില്ലേ, അവളെ തേടി പിടിച്ച് ആ കാശ് തിരികെ മേടിക്കണം എന്ന് പറയാണ് കേട്ടോ. ഓ അതൊന്നും ഇനി നടക്കുന്ന കാര്യമൊന്നും തോന്നുന്നില്ല, അതൊക്കെ എത്ര നാളായി കഴിഞ്ഞ സംഭവമാണെന്നൊക്കെ പറയാണ്. കഴിഞ്ഞ സംഭവമാണെന്നുണ്ടെങ്കിലും അവളുടെ നാട്ടിലെ അഡ്രസ്സ് അന്വേഷിച്ചാൽ കിട്ടൂലേ, അവൾ കാനഡയിലേക്കല്ലേ പോയത്, ഇതുപോലൊരു ഏജൻസി വഴിയാണ് പോയതെന്നല്ലേ അന്ന് പറഞ്ഞത്. ആ ഏജൻസി പോയിട്ട് നമുക്ക് അന്വേഷിക്കാം, അന്വേഷിച്ച് കണ്ടുപിടിക്കാം. അപ്പോൾ ശ്രുതി പറയും, ഇതൊക്കെ പ്രാക്ടിക്കലാണോ? അതെ, നമ്മൾ വിചാരിച്ചാൽ നടക്കും എന്ന് പറഞ്ഞ ശ്രുതി ശ്രുതിക്ക് ആശ്വാസം കൊടുക്കാണ്ട് ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. എന്തായാലും നമുക്കിത് ഈ ലക്ഷം, ഇത്രയും ലക്ഷം രൂപ, 55 ലക്ഷം രൂപ തിരിച്ചു വാങ്ങിക്കണം എന്ന് പറയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ രണ്ടുപേരും കൂടിയിട്ട് ഒരു ഏജൻസിയിലേക്ക് പോവുകയാണ് കേട്ടോ. ഒരു ഏജൻസി എന്ന് പറഞ്ഞാൽ അന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്ത ഏജൻസി നീലിമയ്ക്കും ശ്രുതിക്കും കൂടിയിട്ട് നാട് വിടാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്ത ആ ഒരു ഏജൻസിയിലേക്ക് പോവുകയാണ്. അവിടെ ചെല്ലുമ്പോൾ അവരിങ്ങനെ ഹണിമൂണിന് വേണ്ടിയിട്ടാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഹണിമൂണിന് വേണ്ടിയിട്ടൊന്നുമല്ല, ഞങ്ങളൊരു ഹെൽപ്പ് ചോദിച്ചു വന്നതാണ്. അങ്ങനെ കുറച്ച് നാൾ മുമ്പ് ഇങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പെൺകുട്ടിയുടെ ഡീറ്റെയിൽസ് ഒന്ന് കിട്ടണം, നാട്ടിൽ എവിടെയാണ് അഡ്രസ്സ്, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള അഡ്രസ്സ് നമുക്ക് കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടി വന്നതാണെന്ന് പറയുമ്പോൾ ആ പെൺകുട്ടി പറയുന്നുണ്ട്, ഇല്ല, കസ്റ്റമേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ഞങ്ങൾ പുറത്തുള്ള ആർക്കും കൊടുക്കാറില്ല എന്ന് പറയട്ടോ. അപ്പോൾ ശ്രുതി പറയും, ആ പെൺകുട്ടിയുടെ അച്ചമ്മ ഇവിടെ നാട്ടിലുണ്ടായിരുന്നു, ആ അച്ചമ്മ മരിച്ചുപോയി, അപ്പോൾ അത് ഒന്ന് അറിയിക്കാനാണെന്നൊക്കെ നുണ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി ഇങ്ങനെ സങ്കടം അഭിനയിക്കൊക്കെ ഉണ്ട് കേട്ടോ. അതെ അതെ ശരിയാണ്, അച്ചമ്മ മരിച്ചു പോയത്, എത്രയും പെട്ടെന്ന് ആ പെൺകുട്ടീനെ അറിയിക്കണം എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ ആ പെൺകുട്ടിയുടെ ഫോട്ടോ ശ്രുതിയുടെ ഫോണിൽ നിന്ന് എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. ഇതേ ഇതാണ് പെൺകുട്ടി എന്ന് പറയാം കേട്ടോ. അപ്പോൾ ശ്രുതി ദേഷ്യത്തോടു കൂടി നോക്കിയിട്ട് ശ്രുതിനോട് ചോദിക്കുകയാണ്, ആഹാ ശ്രുതി ഇത്ര നാളായിട്ട് ഈ പെണ്ണിൻ്റെ ഫോട്ടോ ഇതിന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടില്ലേ ചോദിക്കും. അയ്യോ ഇതെൻ്റെ ഫോണിലൊന്നും ഉണ്ടായതല്ല, മെയിലിൽ പണ്ട് അയച്ചിട്ടിരുന്നതാണ്, അത് തപ്പി പേടിച്ച് എടുത്തതാണെന്ന് ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ശ്രുതി ആ ഫോട്ടോ വാങ്ങിച്ചിട്ട് നീലിമയുടെ ഫോട്ടോ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവർക്ക് അവരൊന്ന് അഡ്രസ്സൊന്നും കൊടുക്കൂല കേട്ടോ, നീലിമയുടെ അഡ്രസ്സ് കൊടുക്കൂല. ഇതേ സമയം നീലിമ നാട്ടിലെത്താണ് കേട്ടോ. നാട്ടിലെത്തുമ്പോൾ സച്ചിയുടെ വണ്ടിയിലാണ് നീലിമ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അവരങ്ങനെ സംസാരിച്ച് കാനഡയിലാണെന്നൊക്കെ പറയുമ്പോൾ എൻ്റെ ചേട്ടൻ ഇങ്ങനെ കാനഡയിലേക്ക് പോകാനായിട്ട് നോക്കുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇത്തിരി കമ്പനി ആവും കേട്ടോ. അങ്ങനെ ഇവിടെ ഏറ്റവും ഏറ്റവും നല്ല ബ്യൂട്ടി പാർലർ ഏതാണെന്ന് ചോദിക്കുമ്പോൾ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിൽ കൊണ്ടുവന്ന് ഇറക്കി കൊടുക്കുന്നുണ്ട്. പക്ഷെ സച്ചിക്ക് അറിയൂല ഇത് നീലിമയാണെന്നുള്ള കാര്യം. അങ്ങനെ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിൽ എത്തുമ്പോൾ ശ്രുതിക്ക് ആകെ ഞെട്ടിപ്പോകും കേട്ടോ നീലിമനെ കാണുമ്പോൾ. കാരണം ശ്രുതിനെ 55 ലക്ഷം രൂപ തട്ടിച്ചു കൊണ്ടുപോയ നീലിമ ഇത് തന്നെയാണെന്ന് ശ്രുതിക്ക് മനസ്സിലാവാണ്. അങ്ങനെ അവർ പോലീസിനെ വിളിച്ചു വരുത്തുകയും ശ്രുതിനെ വിളിച്ചു വരുത്തുകയൊക്കെ ചെയ്യാണ് കേട്ടോ. എന്നിട്ട് പിടിച്ച പിടിയാലെ നീലിമയുടെ കയ്യിൽ നിന്ന് 55 ലക്ഷത്തിന് പകരമായിട്ട് 60 ലക്ഷം രൂപ വാങ്ങിച്ചെടുക്കുകയാണ് പലിശ അടക്കം. കാരണം നീലിമയ്ക്ക് തിരികെ കാനഡയിലേക്ക് പോകാൻ പറ്റില്ല ഇങ്ങനെ ഒരു കേസ് വന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് ഒത്തുതീർപ്പാക്കിയിട്ട് 60 ലക്ഷം രൂപ കൊടുക്കുകയാണ്. അപ്പോൾ നീലിമയ്ക്ക് ഒരു സാക്ഷി വേണമല്ലോ. അങ്ങനെ സാക്ഷിയായിട്ട് ഒപ്പിടാൻ വേണ്ടി സച്ചിയാണ് കേട്ടോ വരുന്നത്. പക്ഷേ സച്ചിക്ക് സംഭവം ഒന്നും അറിയുന്നില്ല. സാക്ഷി ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് സാക്ഷി ഒപ്പിടാനാണെന്ന് പറഞ്ഞിട്ട് സച്ചിനെ വിളിച്ച് ഒപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ 55 ലക്ഷം രൂപ ശ്രുതി വീട്ടിൽ കൊടുക്കുന്നില്ല കേട്ടോ. ശ്രുതിയല്ല, ശ്രുതി കൊടുക്കാൻ സമ്മതിക്കുന്നില്ല. ശ്രുതി കൊടുക്കാന്ന് പറയും 55 ലക്ഷം രൂപ അവൻ്റെ മൂത്ത് വലിച്ചെറിയുന്നൊക്കെ പറയുമ്പോൾ വേണ്ട, ഇത് നമുക്ക് ബിസിനസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അവർ രഹസ്യമായിട്ട് ആ 55 ലക്ഷം രൂപ എടുത്ത് ബിസിനസ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. ശ്രുതിയുടെ അച്ഛൻ കൊടുത്തയച്ച 55 ലക്ഷം രൂപയാണ് 60 ലക്ഷം രൂപയാണെന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു പൈസ ഒക്കെ ചന്ദ്രമതിക്ക് കാണിച്ചു കൊടുക്കുന്നത്. കുറച്ച് നാൾ ശ്രുതിയും ശ്രുതിയൊക്കെ ഒന്ന് പൊങ്ങി നിൽക്കും. പക്ഷേ കാരണം കുറച്ച് നാൾ കഴിഞ്ഞാൽ ആ ഒരു ബിസിനസ്സൊക്കെ തകർന്നു പോകുന്നുണ്ട് കേട്ടോ. അവസാനം സച്ചി തന്നെ കണ്ടുപിടിക്കും ഈ 60 ലക്ഷം രൂപ ഇത് ഈ ഒരു പൈസയായിരുന്നുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.